കക്ഷി രാഷ്ട്രീയമില്ലാത്ത കോൺഗ്രസുകാരനാണ് താനെന്ന് മുൻ MLA AV Gopinath. പെരിങ്ങോട്ടുകുറിശ്ശിയിൽ BJP വിട്ട് AV Gopinath നയിക്കുന്ന ജനകീയ വികസന മുന്നണിയിൽ ചേർന്ന 50ഓളം പ്രവർത്തകർക്ക് നൽകിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിയിൽ ഇല്ലാത്ത ഒരാളെ പുറത്താക്കിയെന്ന വൈരുദ്ധ്യപരമായ തീരുമാനത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഗതികേടിന് വിധേയനാകേണ്ടി വന്ന വ്യക്തിയാണ് താനെന്നും മുൻ MLAയും മുൻ DCC പ്രസിഡന്റുമായ ഗോപിനാഥ് പറഞ്ഞു.
ഒരു 60-65 വർഷമായി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരും നേതൃത്വത്തിലും നിന്ന ആളാണ്. അതോടൊപ്പം തന്നെ 2 തവണ എന്നെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാജിവെച്ച ആളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നത് പെരുങ്കോട്ടുകുറിശ്ശിയുടെ മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം മഹാത്മജി പല രേഖകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ഭരണം വന്നതിന്റെ അഴിമതിയെ എതിർക്കുക എന്നുള്ളത് അടുത്ത ലക്ഷ്യമായിരിക്കും എന്റെ എന്ന് സൂചിപ്പിച്ചാണ് മഹാത്മജി.
ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ പെരുങ്കോട്ടുകുറിശ്ശിയിൽ രൂപീകൃതമായ ജനകീയ വികസന മുന്നണിയിൽ ചേരുന്ന BJP ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂരിനെയും മറ്റ് 50ഓളം ഭാരവാഹികളെയും പ്രവർത്തകരെയും സ്വീകരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഗോപിനാഥ്. പഞ്ചായത്ത് പ്രസിഡന്റ് KM Keralakumari ഉദ്ഘാടനം ചെയ്തു.
അവരുടെ സഹപ്രവർത്തകർ ഒന്നിച്ച് വന്ന ഈ വേദി പങ്കിട്ടതിൽ വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു വേദിയിലുള്ള മെമ്പർമാർ, ബാങ്ക് ഡയറക്ടർമാർ, സദസ്സിനെ ധന്യമാക്കി തീർത്തിട്ടുള്ള എല്ലാവരും ഈ പുതിയ പുതുവർഷത്തിൽ നല്ലൊരു പെരുങ്ങോട്ടുകുറിശ്ശി ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുന്നതിനും ഇത്രയും കാലം ഈ ഗ്രാമപഞ്ചായത്ത് നയിച്ചത് AV Gopinath അവർകളാണ്.
KP Sreedharan അധ്യക്ഷത വഹിച്ചു. BJP വിട്ട് വികസന മുന്നണിയിൽ ചേർന്ന സുരേന്ദ്രൻ തരൂർ സ്വീകരണത്തിൽ മറുപടി പ്രസംഗം നടത്തി. കക്ഷി രാഷ്ട്രീയം കൊണ്ട് നാടിനും നാട്ടുകാർക്കും രക്ഷയില്ലെന്നും അതുകൊണ്ടാണ് വികസന മുന്നണിയിൽ ചേർന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ഇനിയും ഉയരങ്ങളിലേക്ക് നമ്മുടെ പഞ്ചായത്തിനെ നയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ജനമുന്നണിയിൽ ചേർന്ന് പോകാൻ തീരുമാനിച്ചത്. സംഘടന എന്ന് പറയുമ്പോൾ ഏത് സംഘടനയായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, ഏത് സംഘടനയായാലും അതിനൊരു ലക്ഷ്യമാണ്. അതിനുള്ള സിസ്റ്റം വേണം. ഇതൊന്നുമില്ലാതെ, അടിയുറപ്പില്ലാതെ, അടിത്തറയില്ലാതെ പ്രവർത്തിക്കുന്ന ഏതും മുന്നോട്ട് പോവില്ല എന്ന് മാത്രമല്ല, ഭരണസമിതി വരെ എത്താൻ കഴിയില്ല.
ചടങ്ങിന് അൻസാർ സ്വാഗതം പറഞ്ഞു. News bureau, Kottayi.